സിംഗിൾ ഓണർ സൻട്രോ അന്വേഷിക്കുന്ന ആളുകൾക്ക് 2008 മോഡൽ സിംഗിൾ ഓണർ സൻട്രോ വന്നിട്ടുണ്ട്. 1,20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, 2028 വരെയൊക്കെ റിന്യൂവൽ പേപ്പർ എല്ലാം ഉള്ള, നാല് ടയറും അത്യാവശ്യം നല്ല കട്ട ടയർ, അലോയ് വീലൊക്കെ ചെയ്തിട്ടുള്ള സാൻട്രോ വന്നിട്ടുണ്ട്. ആകെ ഇതിന് സ്ക്രാച്ചുള്ള ബമ്പറുമിൽ മാത്രമല്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. എസി, പവർ സ്റ്റിയറിങ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്. ഈ വണ്ടി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കൊളത്തൂർ യൂസ്ഡ് കാർസിൻ്റെ നമ്പറിൽ വിളിച്ചോളിട്ടോ. വാഹനത്തിൻ്റെ പുറകുവശം നോക്കി നിങ്ങൾ. നല്ല ക്വാളിറ്റി സീറ്റ് കവർ, നല്ല വലിപ്പമുള്ള സീറ്റാണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസും വരുന്നൊരു വാഹനം കൂടിയാണ്. 2008 മോഡൽ വണ്ടിൻ്റെ എൻജിൻ റൂമാണ്. പുതിയ ബാറ്ററി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പുറം യാതൊരുവിധ കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റോ ഒന്നുമില്ല കേട്ടോ. 1,28,000 റുപ്യാണ് ഈ ഒരു വണ്ടിക്ക് ചോദിക്കണ വില കേട്ടോ. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കൊളത്തൂർ യൂസ്ഡ് കാർസിൻ്റെ നമ്പറിൽ വിളിച്ചോളിയാ.